ആ പ്രസവിച്ച പശു ഉണ്ടെങ്കിൽ കിറന്ന് നോക്കി നിങ്ങൾ വാങ്ങിക്കാൻ പറ്റും. പാൽ നരമ്പ് എന്ന് പറയുന്നത് ഫ്രണ്ട് സൈഡ് ഉണ്ടല്ലോ, അതാണ്ട് ഫ്രണ്ട് ഫ്രണ്ട് കൈക്കും ബാക്ക് കൈക്കും ഇടയ്ക്കുണ്ടല്ലോ, അതാണ് പാൽ നരമ്പ്.
ആ
ഇതെല്ലാം റെഡിയാക്കി എടുക്കണമെങ്കിൽ നിങ്ങളെപ്പോലെ ആൾക്കാർ കറക്റ്റ് ഇടുന്ന വീഡിയോ മാത്രമാണ് ഇതൊക്കെ കറക്റ്റ് സൊല്യൂഷൻ നമ്മൾ പറയും.
കൊണ്ടുപോകാൻ
ഇതിൻ്റെ വില ചോദ്യം ഒരു അറുപത്തി അഞ്ചാണ് ചോദ്യം. നമുക്കൊരു അമ്പത്തഞ്ച് അമ്പത്തേഴിനുള്ളിൽ വാങ്ങിക്കാൻ പറ്റും.
അറുപത്തിയഞ്ച്.
മുപ്പത് നാൽപ്പത് ഫാമുകളുണ്ട് ഇവിടെ. അപ്പോൾ ഒരു സ്ഥലമില്ല, ഒരു സ്ഥലത്തിൽ അഞ്ചുണ്ടാകും, ഒരിടത്തിൽ പത്തുണ്ടാകും, ഒരിടത്തിൽ മുപ്പതുണ്ടാകും, ഒരിടത്തിൽ നാൽപ്പതുണ്ടാകും, ഒരിടത്തിൽ അമ്പത് പശു ഉണ്ടാകും.
ഉം, ഉം.
ഇങ്ങനെ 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 കുറേ സ്ഥലങ്ങളിൽ ഒരു ഇരുന്നൂറിലിருந்து ഇരുന്നൂറ്റമ്പത് പൈക്കൾ ഒരു എനിക്ക് കാണിക്കാൻ പറ്റും. ഈ വാൾ ഇങ്ങനെ മുകളിൽ അങ്ങനെ പൊന്തിച്ച് കാണത്തുള്ളൂ.
ഉം.
ഇതാണ് ബ്രീഡ് എന്ന് പറയും. ഇങ്ങനെയാണ് ബ്രീഡ് സെലക്ഷൻ ആക്കി നമ്മൾ പശു വാങ്ങണം.
ആ
എനിക്ക് മാത്രം പറ്റിയ ആ പശു നമ്മൾ വാങ്ങിച്ചു തരില്ല, രണ്ടാൾക്കും ഇഷ്ടമാകണം.
ഇല്ല. ആ
എന്താണെന്നറിയോ, നമ്മൾ ഒരു ദിവസം എടുത്ത് തരുന്ന പശുവാണ്, അവർ കൊണ്ടുപോയിട്ട് കാളം മുഴുക്ക വെച്ച് കിറக்கிற പശുവാണ്.
അതെ
ഒരു ജീവിക്കണമെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർക്ക് ഒന്നോ രണ്ടോ പശു വേണ്ടി ചോദിച്ച ആൾക്കാർക്കൊക്കെ ഇതുപോലുള്ള പശുവാണ് നമ്മൾ വാങ്ങിച്ചു തരുന്നത്.
വാങ്ങിക്കൊടുക്കും.
ഫാറ്റും four point five four point seven ഉറപ്പുണ്ടാകും. എൻ്റെ അടുത്തുള്ള ഒരു പതിനഞ്ച് പശു ഉണ്ട്, വരി ഞാൻ വാങ്ങിത്തരാന്ന് പറയും.
ആ ഉം, ഉം. ആ
അപ്പോൾ കാണിച്ചു കൊടുത്തിട്ട് ആ പത്ത് പതിനഞ്ച് പശുവിലെ ഈ മാത്രം നല്ല പശുവിന് പറയും അവർ. അപ്പോൾ ഇവർ ശരിന്ന് അതിൽ നല്ലത് ഇത് നല്ലതിന് ആ പതിനഞ്ചിൽ മാത്രമാണ് ആ ഫിൽറ്ററാക്കി അഞ്ച് കൊണ്ടുപോകാൻ പറ്റും.
ആ ആ
നമ്മുടെ കയ്യിൽ അങ്ങനെയില്ല.
ഉം, ഉം.
ഈ ഒരു അഞ്ച് പശു മാത്രം വേണ്ടിയാ നിങ്ങൾക്ക് നൂറ്റമ്പതിലിருந்து ഇരുന്നൂറ് പശു കാണിക്കാൻ പറ്റും. പറമ്പുകൾ അഴിച്ചു വിട്ട് മേയിന പൈക്കളാണ്. ഇങ്ങനെയുള്ള വൈ പശുക്കൾക്ക് രോഗങ്ങൾ ഏത് കൂടുതൽ വരില്ല.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ള പശു ഏത് സ്ഥലം പോയാലും സെറ്റാകുള്ളൂ. നാല് കാലുണ്ടായി അങ്ങനെ നടന്നാൽ അത് പശു അല്ല.
പശുവല്ല.
അപ്പോൾ പശു നോക്കി ചില ജാതി കൂറുകളെല്ലാം ഉണ്ട്. അത് നേരിട്ട് വരുന്ന ആൾക്കാർക്ക് ഒന്നൊന്ന് ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് ഉണ്ടാകണമെന്ന് പറഞ്ഞു കൊടുത്താണ് നമ്മൾ അങ്ങനെ പശു വാങ്ങിച്ചു കൊടുക്കുന്നത്.
കണ്ണൻചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ആ, നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പ്രേക്ഷകർ ഒരു ആവശ്യം പറഞ്ഞായിരുന്നു, ഈ പൊള്ളാച്ചിയിലാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് പശുക്കളെ ഏറ്റവും കൂടുതൽ വരുന്നത്.
ഓ ആ
അപ്പോൾ നല്ല പശുക്കളെ വാങ്ങാനായിട്ട് എങ്ങനെ എവിടെ പോകണം, അങ്ങനെ ആ പശുക്കളെ വാങ്ങാനായിട്ട് സഹായിക്കുന്ന ഒരാളെ പരിചയപ്പെടുത്താമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ് നമ്മുടെ ചാനലിൽ വരാറുണ്ട്.
ആ ഓ ഓക്കെ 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 ആ
അങ്ങനെ നമ്മൾ പൊള്ളാച്ചിയിൽ ഒരുപാട് അന്വേഷിച്ചു.
ഓ
അന്വേഷിച്ചപ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ കഴിഞ്ഞത് കണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളാച്ചിയിലെ പശുക്കളുടെ ഒരു നമ്മളെ കേരളത്തിലേക്ക് പശുക്കളെ എത്തിക്കുന്ന ഒരു മെയിൻ ആളാണ്.
ആ ആ അതന്നെ അതന്നെ ആ ഹാ
അതായത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ കണ്ണൻചേട്ടനെ തിരക്കി പിടിച്ച് രാവിലെ വിളിച്ച് ഇവിടെ എത്തിയത്.
ഓ ശരി ശരി ആ ഹാ ഹാ അത് ശരി.
അപ്പോൾ കണ്ണൻചേട്ടൻ്റെ വിശേഷങ്ങളൊന്ന് പറയാമോ?
ഓ പറയാം. കേരളത്തിലെ നമ്മൾ പത്ത് കൊല്ലങ്ങളായിട്ട് പശുക്കൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഈ പത്ത് കൊല്ലത്തിലെ ഒരു ഏഴ് എട്ട് കൊല്ലമായിട്ട് നമ്മൾ രജിസ്ട്രേഷൻ കമ്പനിയാണ്. നമ്മൾ KOMATHA COW TRADERS register ആക്കിയിട്ടുള്ളൂ. നമുക്ക് ജി എസ് ടി ബില്ലുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ കുറേ സ്കീമുകാർ നമ്മളെ അടുത്തുള്ള മാട് വാങ്ങാൻ വരുന്നുണ്ട്. അവർ പറയുന്നത് എന്താണെന്നറിയോ, ഇപ്പം കേരളത്തിലിருந்து വന്ന് ഇപ്പോൾ ഇവിടുത്തെ സ്കീമിലേക്ക് പുറത്തിലിരുന്നാണ് പശുക്കൾ കൊണ്ടുവരണം. അപ്പോൾ തമിഴ്നാട് വന്ന് പശു കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് ബില്ല് ബുക്ക് കാര്യങ്ങൾ പേപ്പർ കാര്യങ്ങൾ കൃത്യമായിട്ടുണ്ടാകണം.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ജി എസ് ടി അടച്ച് അതിൻ്റെ പേപ്പർ റെഡിയാക്കി KOMATHA COW TRADERS registration ചെയ്ത് പിന്നെ ടിൻ നമ്പർ മുതൽ കൊണ്ട് ക്ലിയർ ആയിട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളടുത്തുള്ള വരുന്ന ആൾക്കാർക്ക് പശു എടുക്കുന്ന വില എങ്ങനെ, അതിൻ്റെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് നമ്മൾ വാങ്ങണം, പിന്നെ വണ്ടീൻ്റെ ഡി ആർ ഫൈവ് ചീട്ട് എങ്ങനെ, പിന്നെ ചെക്ക് പോസ്റ്റിൻ്റെ പേപ്പർ കാര്യങ്ങൾ, ഇതൊക്കെ എല്ലാ ചീട്ടുകളും നമ്മൾ കയ്യിൽ റെഡി ആയിട്ടുണ്ട്.
ഉം, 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 ഉം.
കളാസുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ പശു എടുക്കാൻ നമ്മുടെ അടുത്തിൽ വരുമെങ്കിൽ ഓരോരോ സ്ഥലങ്ങളായിട്ട് ഗ്രാമങ്ങളിൽ കൊണ്ടുപോയി നിങ്ങളെ കാണിച്ചു കൊടുത്ത് ഓരോരോ കച്ചവടക്കാരനടുത്തിലും പത്ത് പശു, അഞ്ച് പശു, ഏഴ് പശു, മൂന്ന് പശു അങ്ങനെ ഉണ്ട്. അപ്പോൾ വരുന്ന ആൾക്കാരുടെ ക്വാളിറ്റി അനുസരിച്ച് ഓരോരോ ഗ്രാമങ്ങളിൽ കൊണ്ടുപോയി നമ്മൾ നല്ല പശുക്കളായിട്ട് തികഞ്ഞെടുത്ത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നതാണ് നമ്മൾ പരിപാടി. ഇങ്ങനെ ചെയ്യുന്ന പരിപാടിക്ക് നമ്മൾ ഒരു പശുക്ക് ആയിരം റുപ്യാണ് നമ്മൾ കമ്മീഷൻ മേടിക്കുന്നത്.
ബ്രോക്കർ ഫീസായിട്ട് നമ്മൾ ആയിരം രൂപയാണ് വാങ്ങുന്നത്.
ആയിരം രൂപയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതായത് ഇപ്പോൾ നമുക്ക് പൊള്ളാച്ചിയിൽ ഒരുപാട് ഫാമുകളുണ്ട്, പശുക്കൾ വളർത്തുന്ന ഒരുപാട് കർഷകരുണ്ട്.
ആ ആ
അപ്പോൾ അവരുടെ അടുത്തെല്ലാം കൊണ്ടുപോയി നമ്മൾ എൻ്റെ ആവശ്യം എന്താണോ അതനുസരിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ചേട്ടൻ അത് ചെയ്യുന്നത്.
ആ ആ അതന്നെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
അതായത് ഇപ്പോൾ സ്കീമിന് ആവശ്യമായിട്ടുള്ള പേപ്പർ വർക്കുകൾ ഇതെല്ലാം കണ്ണൻ ചേട്ടൻ തന്നെ ചെയ്തു കൊടുക്കുകയാണ്, എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം വേറെ ചില ബ്രോക്കറും എന്നെ വിളിക്കും, ഇപ്പോൾ കേരളത്തിൽ നിന്ന് സ്കീം വന്നിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ബില്ല് കാര്യങ്ങളില്ല, അപ്പോൾ പശു ഞാൻ എടുത്തരാ, ബില്ല് നിങ്ങൾ ശരിയായി കൊടുത്തു എന്ന് പറയും.
ആ ആ ആ അങ്ങനെ ചെയ്യത്തില്ല.
നമ്മൾ അത് ശരിയായിട്ടില്ല എന്നെടുത്ത് അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല.
ആ ആ
നമ്മളെ അടുത്ത് വരുന്ന ആൾക്ക് മാത്രമാണ് ഈ പേപ്പർ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് തരും. വേറെ ഒരു ബ്രോക്കർ അടുത്ത് നിങ്ങൾ വാങ്ങിക്കുക പോയാൽ അവരുടെ കയ്യിൽ പേപ്പർ ഉണ്ടാകില്ല. അപ്പം നമ്മുടെ കയ്യിൽ ബില്ല് പേപ്പർ കാര്യങ്ങൾ റെഡി ആയിട്ടുണ്ടാകും.
ആ ആ ആ
നമ്മളടുത്ത് വരുന്ന ആൾക്ക് മാത്രമാണ് നമ്മൾ ഇങ്ങനെ വല്ല പേപ്പർ വാങ്ങിത്തരും, ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കുന്നത്. നമ്മളിപ്പോൾ കേരളത്തിൽ സ്കീമെന്ന് പറയുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിനുള്ളിൽ നിന്ന് വാങ്ങുന്ന പശുക്കൾക്ക് സബ്സിഡിയോ സ്കീമോ ഒന്നും സർക്കാർ കൊടുക്കുന്നില്ല.
ആ കൊടുക്കുന്നില്ല,
അപ്പോൾ അത് അതർ സ്റ്റേറ്റിൽ നിന്ന് പറഞ്ഞാൽ വേറെ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന പശുക്കൾക്കാണ് സബ്സിഡി കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും ഈ പൊള്ളാച്ചി ആശ്രയിക്കുന്നത്. കാര്യം ഇതൊരു പശുക്കൾ വാങ്ങാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അതന്നെ അതന്നെ അതന്നെ.
നമ്മളെ കേരളമായിട്ട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ അതിന് ഇവിടുത്തെ പശുക്കൾക്ക് നമ്മളെ ക്ലൈമറ്റുമായിട്ട് പെട്ടെന്ന്
ആ ആ ഡിഫറെൻറ്റ് വരുന്നു വരുന്നു വരുന്നു.
അതെ അങ്ങനെ വരുന്നത് കൊണ്ടാണ് പൊള്ളാച്ചിയിലേക്ക് ആൾക്കാർ വരുന്നത്.
അതന്നെ അതന്നെ
ഇവിടെ വന്ന് വിടുമ്പോൾ ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്.
അതന്നെ അതന്നെ.
ഒരുപാട് ബ്രോക്കേഴ്സ്, ഡ്രൈവർമാർ തന്നെ ബ്രോക്കർമാരായിട്ട് നിൽക്കുന്നുണ്ട്.
ആ ആ
കേരളത്തിലേക്ക് പശുക്കളെ കൊണ്ടുവരുന്ന ഡ്രൈവർമാർ ഒരുപാട് പേര് ഇപ്പോൾ ബ്രോക്കർമാരാണ്.
ബ്രോക്കർമാരായി. അതന്നെ.
അത് നിങ്ങളെ പോലുള്ള ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് ചെന്ന് വാങ്ങി ആ ബ്രോക്കർ ഫീസും കഴിഞ്ഞിട്ട് അവരൊരു ബ്രോക്കർ ഫീസ് ഇട്ടിട്ടാണ് പശുക്കളെ നമ്മളവിടെ എത്തുന്നത്.
ആ അതന്നെ അതന്നെ അതന്നെ. ആ ആ ആ
ഇതെല്ലാം നമ്മളെ ചാനലിൽ ഓരോ വീഡിയോ ഐ ഡിയിൽ വരുന്ന കമൻറ്റുകളാണ്.
ശരിയാണ്, ശരി ശരി.
അപ്പോൾ ഇത് ഇതെല്ലാം എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും?
ഇതെല്ലാം റെഡിയാക്കി എടുക്കണമെങ്കിൽ നിങ്ങളെപ്പോലെ ആൾക്കാർ കറക്റ്റ് ഇടുന്ന വീഡിയോ മാത്രമാണ് ഇതിക്ക് കറക്റ്റ് സൊല്യൂഷൻ നമ്മൾ പറയും.
ആ ആ ആ
എന്താണെന്നറിയോ, ഇപ്പോൾ കുറേ ആൾക്കാർ വീഡിയോ ഇടുന്നുണ്ട്, കുറേ ബ്രോക്കർമാരുണ്ട്, എല്ലാവരും വീഡിയോ ഇടുന്നുണ്ട്. അപ്പുറം നോക്കുന്ന ആൾക്കാർക്കെല്ലാം ഇവിടെ എടുക്കില്ല അവിടെ എടുക്കില്ല എന്ന് പല അഭിപ്രായങ്ങളുണ്ടാകും.
അതെ അതെ
അപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാർ കറക്റ്റായിട്ട് വീഡിയോ ഇടുമെങ്കിൽ അത് എല്ലാവരുടെ ഇടത്തിലും പോയി ചേരുള്ളൂ. അങ്ങനെ ചേരെങ്കിൽ മാത്രമാണ് നമ്മളെ ഇടത്തിലെ ആൾക്കാർ വരും. നമ്മളെ വരുന്ന ആൾക്കാർക്ക് അവരവരുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ പോലെ ഓരോരോ ഗ്രാമങ്ങളിൽ കൊണ്ടുപോയി നമ്മൾ എടുത്തു തരാൻ പറ്റും. പൈക്കൾ പല ക്വാളിറ്റിയിലെ പൈക്കളുണ്ട് ഇവിടെ.
തരാൻ പറ്റും, കൊടുക്കാൻ പറ്റും. അത് ചേട്ടാ, ഇപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ഈ ഡ്രൈവർമാർ ഒരുപാട് എൻ്റെ അറിവിലുള്ളതാണ്.
ആ കൊടുക്കാൻ പറ്റും. ആ അതന്നെ അതന്നെ.
അപ്പോൾ അവർ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയും ഇവിടുന്ന് പശുക്കളെ എത്തിക്കുന്നുണ്ട്.
ആ അതന്നെ അതന്നെ.
ഇപ്പോൾ ഇവിടുന്ന് ഒരു വിലയ്ക്ക് അവർ വാങ്ങുന്നതാവും, എന്നിട്ട് കൊടുക്കുന്നതാവും.
ആ ആ അതന്നെ അതന്നെ.
അങ്ങനെ ഒരു ഇതിവിടെ നടക്കുന്നില്ലേ?
നടക്കുന്നില്ല നടക്കുന്നില്ല. ഇപ്പൊ കുറേ ആൾക്കാർ പേടിച്ച് തമിഴ്നാട് വരുന്നില്ല. കേരളത്തിന്റെ ബോർഡറിലെ ഒരുപാട് കച്ചവടക്കാരായി. അപ്പോൾ അവർ അവിടെ റിസ്ക് വേണ്ട റിസ്ക് വേണ്ടാന്ന് പോയി അവിടെ എടുക്കുന്നുണ്ട്.
അതെ അതെ. ആ ആ
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് പറയുന്ന കാര്യം എന്താണെങ്കിൽ, തമിഴ്നാട്ടിലെ കുറേ ഫാമുകളുണ്ട്, ഒന്ന് രണ്ടില്ല, മുപ്പത് നാൽപ്പത് ഫാമുകളുണ്ട് ഇവിടെ. അപ്പോൾ ഒരു സ്ഥലമില്ല, ഒരു സ്ഥലത്തിൽ അഞ്ചുണ്ടാകും, ഒരിടത്തിൽ പത്തുണ്ടാകും, ഒരിടത്തിൽ മുപ്പതുണ്ടാകും, ഒരിടത്തിൽ നാൽപ്പതുണ്ടാകും, ഒരിടത്തിൽ അമ്പത് പശു ഉണ്ടാകും.
ഉം, ഉം, ഉം.
ഇങ്ങനെ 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 കുറേ സ്ഥലങ്ങളിൽ ഒരു ഇരുന്നൂറിലിருந்து ഇരുന്നൂറ്റമ്പത് പൈക്കൾ ഒരു അன்னைക്ക് കാണിക്കാൻ പറ്റും, ഒറ്റ ദിവസത്തിൽ കാണിക്കാൻ പറ്റും.
കാണിക്കാം.
അപ്പോൾ വരുന്ന ആൾക്കാരുടെ സെലക്ഷൻ അനുസരിച്ച് നമ്മൾ അത്ര ഗ്രാമം ചുറ്റി അടിച്ചാണ് പശു വാങ്ങിച്ചു തരുന്നുണ്ട്.
ആ ആ. ഉം, ഉം.
അപ്പോൾ അങ്ങനെ വാങ്ങി തന്നാൽ മാത്രമാണ് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ക്വാളിറ്റിയാണ് നല്ല വൈ കിട്ടുള്ളൂ.
നമുക്കിപ്പോൾ കേരളത്തിലെ ഒരു വീട്ടാവശ്യത്തിനായിട്ട്, ഒരു ആ, ഒരു കുടുംബത്തിൻ്റെ ആവശ്യത്തിന്, പാലിൻ്റെ ആവശ്യത്തിനായിട്ട് ഒരു പശു, ഒരു നല്ലൊരു പശു, ആ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പശു വാങ്ങണമെങ്കിൽ നമ്മളിവിടെ പൊള്ളാച്ചിയിൽ വരികയാണെങ്കിൽ എത്രയാവും അതിൻ്റെ?
ഉം. ആ. ഉം, ഉം. ആ. ഉം. അത് മീഡിയം രീതിയിൽ വീട്ടവശ്യத்துக்கு പറ്റിയ പൈക്കളുണ്ടെണ്ണ അത് മിനിമം ഒരു അമ്പതിനായിരം അമ്പത്തയ്യായിരം തൊട്ട് തുടങ്ങി സ്റ്റാർട്ടിംഗ് ആണ്.
ആ
അപ്പോൾ അവർക്ക് ചെറിയ അളവിൽ പാല് കിട്ടിയാൽ മതി, വീട്ടവശ്യം പോക ചെറിയ പാല് പുറത്തിൽ ഒളിച്ചാൽ മതി എന്ന് പറയും.
സ്റ്റാർട്ടിങ്.
അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു അമ്പത് അമ്പത്തഞ്ച് റേഞ്ചിൽ പശുവുണ്ട്. കന്നി പശുക്കൾ കിട്ടും, നല്ല പശുക്കൾ കൊണ്ടുപോയാൽ ഒരു നാലഞ്ച് പേര് വെച്ച് കിടക്കാറ രീതിയിൽ സൈസ് മീഡിയം സൈസുള്ള പശുക്കൾ കിട്ടും.
ആ
പിന്നെ ഇതല്ലാത്തത് വീട്ടാവശ്യം പോക ചില ആൾക്കാർ അഞ്ച് പശു വെച്ച് കിറക്കണം, ഏഴ് പശു വെച്ച് കിറക്കണം, ചെറിയ രീതിയിൽ ഫാമായിട്ട് തുടങ്ങണമെന്ന് പറയും.
ആ
അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ദിവസം ഒരു പതിനഞ്ച് ലിറ്റർ കിട്ടുന്ന രീതിയിൽ പശു നമ്മൾ വാങ്ങിച്ചു തരും തുടക്കക്കാരായിരിക്കെങ്കിൽ. അതേ വന്ന് ഒരു അവരുടെ അടുത്തുള്ള ഒരു പത്ത് പശു ഉണ്ടായാൽ പിന്നെ വലിയ ഫാമായ രീതിയിൽ അവർ കൊണ്ടുപോകണമെന്ന് പറയുമെങ്കിൽ ഒരു പതിനെട്ട് ലിറ്റർ ഇരുപത് ലിറ്റർ പാലായിട്ട് കിട്ടിയെങ്കിൽ മാത്രമാണ് ഒരു ഫാം സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ ആ ആ ആ
അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്ക് പതിനെട്ട് ലിറ്റർ ഇരുപത് ലിറ്റർ ഇരുപത്തിരണ്ട് ലിറ്റർ കിട്ടുന്ന രീതിയിൽ വലിയ പശുക്കളുണ്ട്.
ഉം, ഉം.
അങ്ങനെയുള്ള പശുക്കൾ സെലക്ഷൻ ആക്കിയാണ് നമ്മൾ വാങ്ങിച്ചു തരും വാങ്ങിച്ചു തരും.
വാ- വാങ്ങിക്കൊടുക്കുന്നത്.
ഇതിലെ ഒരു പ്ലസ് എന്താണെന്നറിയോ, നമുക്കിന്ന് ഒരു എത്തിക്സ് ഉണ്ട്. അത് എന്താണെന്നറിയോ, ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള വരുന്ന ആൾക്കാർക്ക് ഇഷ്ടമാകുന്ന പശു മാത്രം നമ്മൾ വാങ്ങിച്ചു തരില്ല, എനിക്ക് മാത്രം പറ്റിയ ആ പശു നമ്മൾ വാങ്ങിച്ചു തരില്ല, രണ്ടാൾക്കും ഇഷ്ടമാകണം.
ആ ഇല്ല. ആ
എന്താണെന്നറിയോ, നമ്മൾ ഒരു ദിവസം എടുത്ത് തരുന്ന പശുവാണ്, അവർ കൊണ്ടുപോയിട്ട് കാളം മുഴുക്ക വെച്ച് കിറക്കുന്ന പശുവാണ്.
അതെ
അപ്പോൾ രണ്ടാൾക്ക് ഇഷ്ടമാകുന്ന രീതിയിൽ പശു എടുത്ത് കൊടുത്താൽ അത് സക്സസ് ഉണ്ടാകും.
അതെ അതെ. ആ ആ ആ
അത് ഓരോരോ ഫാമിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഈ പശുവിൽ ഇത് പ്ലസ് ആണ്, ഈ പശുവിൽ അത് മൈനസ് ആണെന്ന് ഒന്നൊന്ന് കാണിച്ച് കൊടുത്ത് നമ്മൾ പറഞ്ഞ് അതിൽ നല്ല രീതിയിലുള്ള പശു മാത്രമാണ് ഫിൽറ്ററാക്കി നമ്മൾ എടുത്ത് തരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്. പിന്നെ വേറൊരു ഡൗട്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവിടുന്ന് ഇവിടെ ഒരുപാട് ഫാമുകളുണ്ട്.
ആ ഉം. അതന്നെ.
ഇപ്പോൾ കേരളത്തിൽ നിന്ന് വന്നിട്ട് ഒരുപാട് ഫാമുകൾ വന്ന് നോക്കിയിട്ട് അവർക്കൊരു ഡൗട്ട് ഉണ്ടാവും, എന്തിനാണ് ഞാൻ ഇടയ്ക്കൊരു കണ്ണനെ ഇതിനിടയിൽ കയറ്റുന്നത്, കണ്ണനെ കൊടുക്കാതെ, അതായത് ഒരു ബ്രോക്കർ ഫീസ് കൊടുക്കാതെ ആ, നമുക്ക് നേരിട്ട് പോയി ഫാമുകളിൽ നിന്ന് വാങ്ങിക്കൂടെ എന്നൊരു ഡൗട്ട് ഉണ്ടാവും.
ആ ഉം, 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 ഉം. അതന്നെ അതന്നെ ഉണ്ടാകും.
അതിന് അത് എങ്ങനെയാണ് അപ്പോൾ ഈ
ഇപ്പം നേരിട്ട് ഒരു പുള്ളിക്കാരൻ ഉണ്ടാകും, ഒരു കച്ചവടക്കാരൻ്റെ നമ്പർ ഏതെങ്കിലും കേരള പാർട്ടി കയ്യിൽ ഉണ്ടാകും. അപ്പോൾ അവർ വിളിക്കും, അപ്പോൾ എത്ര പശു ഉണ്ട്, എനിക്കൊരു അഞ്ച് പശു ആവശ്യമില്ലെന്ന്, എൻ്റെ അടുത്തുള്ള ഒരു പതിനഞ്ച് പശു ഉണ്ട്, വരി ഞാൻ വാങ്ങിത്തരാന്ന് പറയും.
ഉണ്ടാവും? ആ ആ ഉം, ഉം. ആ
അപ്പോൾ കാണിച്ചു കൊടുത്തിട്ട് ആ പത്ത് പതിനഞ്ച് പശുവിലെ ഈ മാത്രം നല്ല പശുവിന് പറയും അവർ. അപ്പോൾ ഇവർ ശരിന്ന് അതിൽ നല്ലത് ഇത് നല്ലതെന്ന് ആ പതിനഞ്ചിൽ മാത്രമാണ് ആ ഫിൽറ്ററാക്കി അഞ്ച് കൊണ്ടുപോകാൻ പറ്റും.
ആ ആ
നമ്മുടെ കയ്യിൽ അങ്ങനെയില്ല, ഈ ഒരു അഞ്ച് പശു മാത്രം വേണ്ടിയാ നിങ്ങൾക്ക് നൂറ്റമ്പതിലിருந்து ഇരുന്നൂറ് പശു കാണിക്കാൻ പറ്റും.
ഉം, ഉം. ഉം, ഉം.
അത്ര പശുക്കൾ നമ്മ ഗ്രാമങ്ങളിൽ ചുറ്റിയുണ്ട്.
ആ
അപ്പോൾ ഓരോരോ പശുവായി കൂടി കൂടി കാണിച്ചു കൊടുത്ത് കച്ചവടക്കാർ പറയുന്ന വിലയിലിരുന്ന് അടുപ്പിച്ച് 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 സംസാരിച്ച് എടുക്കാൻ പറ്റും.
ആ പിന്നെ നമ്മളെ ഈ പശുക്കൾ നമ്മളെ ക്ലൈമറ്റുമായിട്ട് എങ്ങനെയാണ്?
ഉം.
അതായത് ഇപ്പോൾ നമ്മളവിടെയുള്ള ആൾക്കാർ പറയുന്നത് അവിടെ ഫാമുകൾ, അതായത് ഇവിടുന്ന് പശുക്കളെ വാങ്ങിക്കൊണ്ട് തന്നെ ഇപ്പോൾ പാലക്കാട് പോലുള്ള ബോർഡറുകളിൽ കെട്ടിയിട്ട് അവരൊരു ഫാമായിട്ട് തുടങ്ങിയിട്ട് കൊടുക്കുന്നുണ്ട്, റേറ്റ് ഡിഫറൻസിൽ കൊടുക്കുന്നുണ്ട്.
അതായത് ഇപ്പം നമ്മൾ അതന്നെ അതന്നെ ഉം ഉം
അവർ പറയുന്ന ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേരളത്തിലെ പശുവാണ്, തമിഴ്നാട്ടിലെ പശു കേരളത്തിലേക്ക് കറക്റ്റ് ആവത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതന്നെ. കേരളത്തെ പശു തമിഴ്നാട്ടിക്ക് വേണം അത് കറക്റ്റ് ആകില്ല എന്ന് വേണം പറയാം. അത് വേണമെങ്കിൽ കറക്റ്റ്.
ആ അതെ
തമിഴ്നാട്ടിൻ്റെ പശു കേരളത്തിക്ക് ഉറപ്പ് സെറ്റാകും. എന്താണെന്നറിയോ, അവിടെ ഫുള്ള് തണുപ്പിലേ ഉള്ള പശുവാണ് കേരളത്തിൽ.
അതെ അതെ
തമിഴ്നാട്ടിൽ അങ്ങനെയില്ല. രാവിലെ അഴിച്ചു വിട്ടാൽ നിങ്ങൾ നാണ് രാവിലെ വരയില്ല കണ്ടല്ലോ റോഡ് സൈഡിൽ എത്ര പശു മേഞ്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ മേഞ്ഞിരിക്കുന്നു.
ഇവിടെ സംഭവം എന്തായെങ്കിലും രാവിലെ രണ്ട് കൈ കട്ടി വിട്ടു, രാവിലെ ഫ്രണ്ട് രണ്ട് കൈ കട്ടി വിട്ട് തല മുകളിൽ പൊന്തിക്കാൻ പാടില്ല, അങ്ങനെയേ താഴ്ന്ന് മേഞ്ചുകൊണ്ടേ ഇരിക്കും.
ആ
രാവിലെ ഒരു ഏഴ് എട്ട് മണിക്ക് പശു പുറത്തിൽ അഴിച്ചു വിട്ടാൽ വൈകിട്ട് മൂന്ന് മണി വരെയിൽ അങ്ങനെയേ മേയും. ഇങ്ങനെ ആ ഫുള്ള് അഴിച്ചു വിട്ട് മേയും.
അഴിച്ചുവിട്ട് മേ മേയുന്നതാ.
ഇങ്ങനെ പറമ്പുകൾ അഴിച്ചു വിട്ട് മേയുന്ന പൈക്കളാണ്.
ആ ആ
ഇങ്ങനെയുള്ള വൈ പശുക്കൾക്ക് രോഗങ്ങൾ ഏത് കൂടുതൽ വരില്ല.
ഉം, ഉം, ഉം.
അങ്ങനെയുള്ള പശു ഏത് സ്ഥലം പോയാലും സെറ്റാകുള്ളൂ. നിങ്ങൾ തിരുവനന്തപുരം ബീച്ചിൽ കൊണ്ടുപോയി കെട്ടിയാലും ഒരു ചെറിയ അണക്കം കൂടെ വരില്ല.
ആ വരില്ല.
അതുപോലെ പശുക്കളാണ്, ക്രോസ് ബ്രീഡ് പശുക്കളാണിത്.
ആ, എത്ര വർഷമായെന്നായിട്ടാ പറഞ്ഞത് ഇത് ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ഏതാണ് നമ്മളൊരു പത്ത് കൊള്ളായി.
എത്ര?
നമ്മൾ അച്ഛൻ കാലത്തിൽ കൊണ്ടാണ് അച്ഛൻ ഈ പരിപാടിയാണ് പശു വാങ്ങിച്ച് കച്ചവടം ചെയ്യുന്ന ആളാണ് അച്ഛന്.
പത്ത് കൊല്ലമായി. ആ
അപ്പോൾ നമ്മൾ ചെറിയ ചക്കനായിട്ട് ഇരിക്കെങ്കിൽ സ്കൂൾ സ്കൂൾ കഴിഞ്ഞിട്ട് വൈകുന്നേരം എത്തിയിട്ട് സ്കൂൾ പശുവിൻ്റെ കാലിൻ്റെ അടിയെ പോയി പുള്ളിടും വെള്ളം ഇടും, അങ്ങനെ അങ്ങനെ പശുവിൻ്റെ ബാക്കിലേയേ വളർന്ന ആളാണ് നമ്മൾ.
ആ ആ ആ
അപ്പം ആ വീട്ടിലുണ്ടായിരുന്നത്.
പശു വളർത്തലും ഉണ്ടായിരുന്നല്ലേ ഇപ്പോൾ?
അപ്പോൾ എന്തായാലും ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം വീട്ടിൽ അച്ഛൻ കച്ചവടം ചെയ്യുമെന്ന്.
ഉണ്ട്.
അപ്പോൾ വൈകുന്നേരം വന്നാൽ നമ്മൾ പശുവിൻ്റെ ബാക്ക് സൈഡേ നിന്ന് പശുക്ക് അച്ഛൻ എന്തെന്താ പരിപാടി ചെയ്യുന്നുണ്ട് നല്ല നോക്കിക്കൊണ്ടേ ഉണ്ടാകും.
ആ ആ
അങ്ങനെ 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 പഠിച്ച് വന്നതാണ് ചെറിയ ചക്കനായിട്ട് ഇരിക്കെങ്കിൽ.
ഇപ്പോൾ കേരളത്തിലേക്ക് എത്ര പശുക്കളെ ചേട്ടൻ്റെ ഒരു കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും?
അത് പറയാൻ പറ്റില്ല, അത്ര ആൾക്കാർ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം തുടങ്ങി കാസർഗോഡ് വരയിൽ കുറേ സ്ഥലത്തേക്ക് നമ്മൾ പശു എത്തിച്ചിട്ടുണ്ട്.
നിറയെ ആൾക്കാർ.
അപ്പോൾ പശുക്കളായാലും പശു കുട്ടിയായാലും പോത്തായാലും റെഗുലറായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് നമ്മുടെ കയ്യിലിരുന്ന്.
ആ ആ പിന്നെ വേറൊരു കാര്യം, നമ്മളിവിടെ ഡെലിവറി, ഇപ്പോൾ നമ്മളിവിടുന്ന് ഒരു പശുവിനെ വാങ്ങുന്നു, ഒരു അമ്പതിനായിരം രൂപയ്ക്ക് പശുവിനെ വാങ്ങുന്നു.
ആ ആ ഉം. ആ ആ
ഇപ്പോൾ കേരളത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് അതിന് എക്സ്ട്രാ, അതായത് ഇപ്പോൾ കൊണ്ടുപോകുന്ന ചെക്ക് പോസ്റ്റിലായിരുന്നാലും നമുക്ക് പൈസ ആകത്തില്ലേ?
ആ ആ ചിലവ് വരും, ചിലവ് വരണം. ഇപ്പം എന്തായാലും തമിഴ്നാട്ടിലെ വണ്ടി പിടിച്ച് കയറ്റിയാൽ കിലോമീറ്റർ വാടകയ്ക്ക് വണ്ടിയുണ്ട്.
ആ
നമ്മൾ എടുക്കുന്ന ബസ്സിൻ്റെ സൈസ് വലുപ്പം അനുസരിച്ചാണ് നമ്മൾ വണ്ടിയുണ്ട്. ഇവിടെ മിനിമം രണ്ട് ബസ് കയറ്റുற ചെറിയ വണ്ടിയുണ്ട്, പിന്നെ മൂന്ന് ബസ് കയറ്റുற വണ്ടിയുണ്ട്, നാലെണ്ണം കയറ്റുறது, അഞ്ചെണ്ണം കയറ്റുறது, പത്തെണ്ണം കയറ്റുறது, അങ്ങനെ മുപ്പത് ബസ് കയറ്റുற വലിയ ലോറി വരെയിലുണ്ട്.
ഉം.
അപ്പോൾ നിങ്ങൾ എടുക്കുന്ന വണ്ടി അനുസരിച്ചാണ് അതിൻ്റെ കിലോമീറ്റർ വാടക.
ഉം, ഉം.
പിന്നെ അതനുസരിച്ച് ചെക്ക് പോസ്റ്റിൻ്റെ പേപ്പർ കാര്യങ്ങൾ, ഡോക്ടർ ചീട്ട്, ഡോക്ടർ ഫീസ്, ഇതെല്ലാം ക്ലിയറായിട്ട് നമ്മൾ ചെഞ്ച് തരാം.
ഉം, ഉം. അതെല്ലാം ചെയ്തിട്ടാണ് ചേട്ടൻ വലിയ ചിലവൊന്നും വരത്തില്ല,
ഇതെല്ലാം വലിയ ചിലവൊന്നും വരില്ല. മാക്സിമം ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിലെ ഒരു വണ്ടീൻ്റെ കാര്യങ്ങൾ ചിലവ് കാര്യങ്ങൾ വர രീതിയിൽ നമ്മൾ ചെഞ്ച് തരാം, ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
ആണ് ചെറിയ വണ്ടിയാണെങ്കിൽ.
ഓ
വലിയ വണ്ടി ഈഷർ ലോറി ആണെങ്കിൽ മീറി പോയാൽ ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് കടക്കില്ല. മാക്സിമം ഒരു വണ്ടിക്ക് അത്രേ വരുള്ളൂ.
ആ ആ ആ ഉം, ഉം, ഉം. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ഫാമുകളിലേക്കൊക്കെ എടുക്കുമ്പോഴത്തേക്ക് വലിയ വണ്ടിയിൽ കൊണ്ടുപോകേണ്ടി വരും.
ഓ കൊണ്ടുപോകാൻ വേണ്ടി വരും, കൊണ്ടുപോകാൻ വേണ്ടി വരും. ആണ് എല്ലാം ചെയ്തില്ല.
അതിൻ്റെ കാര്യങ്ങളും എല്ലാം ചേട്ടൻ തന്നെ ക്ലിയർ ചെയ്ത് ചെയ്തു
പല പറമ്പുകളെ ചുറ്റി നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററാണ് നമ്മൾ സറൗണ്ടിങ് ബസ് എടുക്കുന്ന സ്ഥലം.
ആ ആ ആ
ഈ അമ്പത് കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ പോയി നമ്മൾ ഗ്രാമങ്ങളിൽ ഓരോരോ പശുവെ കാണിച്ചു കൊടുത്ത് അവിടെ ഒന്ന് ഇവിടെ രണ്ട് അവിടെ മൂന്നിന് എടുത്താലും എല്ലാം ഒരുമിച്ച് വണ്ടി വിളിച്ച് കയറ്റി സെറ്റാക്കി ഡോർ അടച്ച് തന്ന് നിങ്ങൾ ചെക്ക് പോസ്റ്റ് കടக்கிற വരയിൽ പേപ്പർ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ ചെഞ്ച് കൊടുക്കും.
ആ ഇനി ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആയിരം രൂപ ബ്രോക്കർ ഫീസ് വാങ്ങിയിട്ട് ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൽ വരുന്ന ബെനിഫിറ്റ്?
ഉം, ഉം. നമുക്ക് ബെനിഫിറ്റ് എന്താണ്, ഇപ്പം ഒരു പശു മാത്രം നമ്മൾ എടുക്കത്തില്ലല്ലോ.
ആ അതെ.
എന്തായാലും ഇപ്പം നമ്മൾ ഇങ്ങനെ പറയുമെങ്കിൽ നമ്മൾ കയ്യിൽ അഞ്ച് പശു, ഏഴ് പശു, പത്ത് പശുവിനാണ് കുറേ ഗ്രാമങ്ങളിൽ ഇരുന്ന് നമ്മുടെ കയ്യിൽ എടുക്കാൻ വരുന്നത്.
ആ
അപ്പോൾ എനിക്ക് ചെറിയ ലാഭം കിട്ടുന്നില്ല, അത് മതി എനിക്ക്.
ആ അതുകൊണ്ടാണ്.
ആ അതുകൊണ്ടാണ് ഇത് പ- മതി എന്ന് പറയുന്നത്.
ഓക്കെ, നമുക്കിപ്പോൾ ഇനി അടുത്ത് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫാം ഫാമിലാണ് നിൽക്കുന്നത്.
ആണ് നിൽക്കുന്നത്.
ഈ ഫാമിൽ ഇപ്പോൾ എത്ര പശുക്കളുണ്ടോ?
ഈ ഫാമിൽ ഒരു മുപ്പത് പശുവുണ്ട് ഇപ്പോൾ ചുരുങ്ങിയത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൽ മുപ്പത് പശുണ്ട്. പിന്നെ ഇത് അടുത്ത് ഇന്നൊരു രണ്ട് കിലോമീറ്റർ കടന്നു പോയാൽ അവിടെയും ഒരു ഇരുപത് പശു ഇരുപത്തഞ്ച് പശു ഉണ്ടാകും.
മുപ്പത് പശു. ആ ആ
അതിലിருந்து ഒരു പത്ത് കിലോമീറ്റർ കടന്നു പോയാൽ ഒരാളുടെ ഇടത്തിൽ മാത്രം ഒരു ഇരുപത്തഞ്ച് പശു ഉണ്ട് ഇപ്പോൾ കച്ചവടத்துக்கு.
ഓക്കെ.
ഇങ്ങനെ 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 കുറേ സ്ഥലങ്ങളിലുണ്ട്.
ആ
ഇപ്പോൾ വീഡിയോയിൽ എല്ലാ ഫാമും കാണിക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ നേരിട്ട് നിങ്ങൾ വാങ്ങിക്കാൻ വരണമെങ്കിൽ ഓരോരോ ഫാമായിട്ട് കാണിച്ച് കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമായ മാത്രം ആ കച്ചവടം, ഇല്ലെങ്കിൽ അടുത്ത ഫാം, അങ്ങനെ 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 കുറേ സ്ഥലങ്ങളുണ്ട്, കൊണ്ടുപോയി വാങ്ങിച്ചു കൊടുക്കാം.
ആ ഇപ്പോൾ ഒരു ഫാമല്ല, ഒരുപാട് ഫാമുകൾ ചേട്ടൻ്റെ പരിചയത്തിലുള്ളത് കൊണ്ട് തന്നെ ചേട്ടന് അവർ അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് ഒത്തിരി പശുക്കളെ കാണിക്കാനുണ്ടാവും.
ആ കാണിക്കാനുണ്ട് കാണിക്കാനുണ്ട് മാത്രമാണ്.
അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വാങ്ങിയാൽ.
ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട പശുക്കൾ ഈ ആച്ചി മാത്രം നിൽക്കുന്നത്.
ആ
ഇത് അടുത്ത ആച്ചി വന്നാൽ ഈ പശു ഉണ്ടായില്ല, വേറെ പശു ഉണ്ടാവും.
ആ ആ
അത്ര ആൾക്കാർ ഇവിടെ വന്ന് പശു എടുക്കാൻ വരുന്നുണ്ട്.
ഇപ്പോൾ പശു വാങ്ങാനായിട്ട് അവിടെ വന്നു, കണ്ണൻ ചേട്ടനെ വിളിച്ചു, ഇത്രയും ഫാമുകളിൽ പോയി പോയിട്ട് അവർ പശു എടുത്തില്ലെങ്കിൽ ചേട്ടൻ എന്തെങ്കിലും ഫീസുണ്ടോ?
ആ അതന്നെ അതന്നെ അതൊന്നുമില്ല, അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പശു എടുത്താൽ മാത്രമാണ് ഫീസ് കൊടുത്താൽ മതി. പശു എടുത്തിട്ടില്ലെങ്കിൽ ഒന്നും വേണ്ട, ആവശ്യമില്ല.
ഫീസ് കൊടുത്താൽ ഒന്നും വേണ്ട.
അതന്നെ, നമ്മൾ എടുക്കുന്ന മണിക്ക് മാത്രം ഇത് കൊടുത്താൽ മതി.
അപ്പോൾ നമുക്ക് ചേട്ടാ ആ പശു എടുക്കണമെങ്കിൽ മാത്രം, അതെ ചെയ്യുന്ന ജോലിക്കുള്ള കൂലി മാത്രം മതി, ആവശ്യമില്ല.
<laughs> ഇത് മാത്രമാണ്. ആ ആ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ആവശ്യമില്ല.
നമുക്ക് ഇവിടുത്തെ പശുക്കളുടെ വിലകൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം പറഞ്ഞു തരാൻ പറ്റും?
ആ ഇപ്പോൾ ഉള്ള പശുക്കളുടെ ജസ്റ്റ് ഒന്ന് പറയാം, ഒരു അപ്രോക്സിമേറ്റായിട്ട് പറയാം.
പറയാം. നമുക്ക് ഈ മുപ്പത് പശുവിനെയും കൂടി നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ
ഫിക്സ്ഡ് റേറ്റ് ഒന്നുമില്ല. ഒരു അപ്രോക്സിമേറ്റാ ഇങ്ങനെയുള്ള പശു ഇതുപോലുള്ള ക്വാളിറ്റിക്ക് ഇത്ര കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞു തരാം.
പറയാം. അതുപോലെ ഇപ്പോൾ നല്ല പശുക്കളെ തിരിച്ചറിയാനുള്ള കാര്യങ്ങളും പശുക്കൾക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾ, ഈ ഫീൽഡിൽ ചേട്ടാ ഇത്രയും വർഷം കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഒരു പശുവിനെ കാണുമ്പോൾ അറിയാൻ കഴിയുമല്ലോ ഇതിൻ്റെ ലക്ഷണം, അതിന് എത്ര പാല് കിട്ടും അറിയാം.
ആ ആ അതന്നെ. ആ ആ ആ ഗുണം എങ്ങനെയാണ് ഇങ്ങനെ അറിയൂ, അതൊക്കെ കൊണ്ടാണ് പറയാൻ പറയുന്നത്.
ആ പറയാം.
എങ്ങനെ ഒരു വ്യത്യാസം പറയാം പശു കണ്ട്.
അതെല്ലാം കൂടി നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു തരാമല്ലോ.
ഓ ഓ ഓ ഓ ഇപ്പം പറയാം, ഇപ്പം പറയാം.
ആ ഓക്കെ ഏട്ടാ.
ഇത് ജെർസി ഇനത്തിൽപ്പെട്ട പശുവാണ്. ഈ പശു ചില കച്ചവടക്കാർ പറയും രണ്ടാം പേരെന്ന് പറയും. ഇത് രണ്ടാം പേര് പശു ഒന്നുമില്ല, മൂന്നാം പേര് പയ്യാണ് ഈ പയ്യ. ആറ് വല്ല് കടപ്പല്ല് ഇട്ടിട്ടുള്ളൂ. ബോൺ സ്ട്രെങ്ത് നല്ല രീതിയിലുണ്ട്. സ്കിന്ന് നോക്കെങ്കിൽ അറിയും. ഇങ്ങനെ തൊട്ട തുടച്ച് വിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ തോള് പിടിച്ച് നോക്കില്ലാണ്, സ്കിന്ന് പിടിച്ച് നോക്കില്ലാണ് എത്ര നൈസ് ഉണ്ടെന്ന്. മൂന്ന് പേരായാലും പശു രണ്ടാം പേർക്കുള്ള ക്വാളിറ്റി ഗുണം അത്രയേ ഉള്ളൂ. നല്ല അകടം കാമ്പുകൾ, നല്ല ഷേപ്പുണ്ട് കണ്ടോ, നല്ല കാമ്പുകളാണ്. മെഷീനുക്കും കൊണ്ട് കറക്കാൻ പറ്റും, കൈ കൊണ്ടും കറക്കാൻ പറ്റും. ദിവസം നമുക്കൊരു പതിനെട്ട് ലിറ്റർ പാൽ ഉറപ്പ് കിട്ടുന്ന പശുവാണ് ഈ പശു. ഈ പശു ചോദിച്ചാൽ കച്ചവടക്കാരുടെ എഴുപത്തഞ്ച് കൂടി എഴുപത്തേഴ് കൂടി വില പറയും. നമ്മൾ മേടിച്ച് എടുക്കണമെങ്കിൽ നമുക്കൊരു അറുപത്തഞ്ചിലിருந்து അറുപത്തേഴിൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റും. നല്ല വയ്യാണ്, സൈസുള്ള വയ്യാണ്.
അറുപത്തേഴ് റേഞ്ച് വരെയൊക്കെ വരും.
ആ റേഞ്ച് വരും, ആ റേഞ്ച് വരും. ആ
ഈ ചേട്ടൻ പറയുന്നുണ്ട് ഈ പതിനെട്ട് ലിറ്റർ പത്തൊമ്പത് ലിറ്റർ കിട്ടുമെന്ന് പറയൂലേ?
ആ
ആ ഇതിപ്പോൾ വന്നിട്ട് നമ്മളവിടെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അത്രയും കിട്ട കിട്ടാതെ വരാ അങ്ങനെ വല്ല എന്ത് സംഭവിക്കാറുണ്ടോ?
അതല്ല, നമ്മൾ എന്തെങ്കിലും ഇവിടെ കിട്ടുന്നതിലിருந்து രണ്ട് ലിറ്റർ കുറച്ചേ പറയുള്ളൂ, പാല് <laughs> കുറച്ചാണ് പറയുള്ളൂ.
ആ കുറച്ചാണ് പറയുന്നത്. ഇപ്പം നമുക്ക് കറന്ന് നോക്കി വാങ്ങാമെന്ന്
ആ പ്രസവിച്ച പശു ഉണ്ടായെങ്കിൽ കിറന്ന് നോക്കി നിങ്ങൾ വാങ്ങിക്കാൻ പറ്റും.
കറന്ന് നോക്കി വാങ്ങാം.
രണ്ടാമത് ഇന്നൊരു കാര്യം ഒന്ന് നിങ്ങളുടെ അടുത്തിൽ പറയണം.
ആ
ഇപ്പോൾ തമിഴ്നാട്ടിൽ വന്ന് പശു എടുക്കണമെങ്കിൽ തീർച്ചയായിട്ട് ചെനപ്പശുക്കളാണ് കൂടുതൽ എടുക്കണം.
ആ
അപ്പോൾ എന്താണെന്നറിയോ, തമിഴ്നാട്ടിൽ ഒരു കാലാവസ്ഥ ഉണ്ടാകും, കേരളത്തിൽ ഒരു കാലാവസ്ഥ ഉണ്ടാകും.
അതെ.
അപ്പോൾ ഇവിടെ നിന്ന് അവിടെ പോകില്ല കാലാവസ്ഥ ചേഞ്ച് ഉണ്ടാകുന്നു.
ഉം.
ആ സമയത്തിൽ പശുക്ക് വന്ന് തൈലേറിയ അനാപ്ലാസ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന പശുക്കൾ അവിടുത്തെ കൊണ്ടുപോയി ചെനപ്പശുവായിട്ട് കൊണ്ടുപോയി നിർത്തി അവിടുത്തെ വെള്ളം കൊടുത്ത് അവിടുത്തെ പുല്ല് കൊടുത്ത് അവിടെ ഫീഡ് സെറ്റായി പിന്നെ ഒരു പത്ത് ടു പതിനഞ്ച് ദിവസം അവിടെ നിർത്തി പ്രസവിക്കെങ്കിൽ ഏതൊരു അസുഖങ്ങളും ഉണ്ടാകില്ല.
ഉം, ഉം, ഉം. അതെ,
അങ്ങനെയുള്ള ഓരോ പശുക്കൾക്ക് ഞങ്ങൾ പറയുന്ന രീതിയിൽ പാൽ കറക്റ്റായിട്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടും.
ആണ്.
അതായത് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ഒരു ക്ലൈമറ്റ് ചേഞ്ചിൽ കുറച്ച് പ- ഒന്നോ രണ്ടോ ലിറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറയാം.
ആ അത് കുറയാ, ഇത് ആ ശരിയാകുള്ളൂ ശരിയാകുള്ളൂ.
അത് കുറച്ച് ദിവസം സെറ്റ് ആകുമ്പോഴത്തേക്ക് റെഡി ആവും അല്ലേ? ആ
പ്രസവിച്ച പശു കാട്ടിലും ചെനപ്പശു കൊണ്ടുപോகிறതാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. എൻ്റെ അഭിപ്രായം അതാണ് ബെസ്റ്റ്.
ആ ആ അതെ. ഇവിടെ ഇപ്പം ചെനപ്പശുക്കളുണ്ടോ?
ചെനപ്പശുക്കൾ ഇവിടെ കുറേ ചെനപ്പശുക്കളുണ്ട്. ഇതെല്ലാം ചെനപ്പശുക്കളാണ്. ഇപ്പം നമ്മൾ കയ്യിൽ എങ്ങനെ എല്ലാം വരുന്ന ആൾക്കാരെല്ലാം ചെനപ്പശുക്കൾ വാങ്ങിച്ച് കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ കച്ചവടക്കാരെ എല്ലാവരും ചെനപ്പശു മാത്രമാണ് എടുത്ത് ഇവിടെ നിർത്തുന്നുണ്ട്.
ചെനപ്പശുക്കൾ എടുത്ത് നി- നിർത്തും.
എല്ലാ ഡിമാൻഡ് ഫുള്ള് ചെനപ്പശുക്കൾ മാത്രമാണ് ഡിമാൻഡ് കൂടുതൽ.
ഉം, ഉം.
പ്രസവിച്ച പശുക്കളെ കാട്ടിലും ജനപ്പശുക്കൾക്കാണ് ഡിമാൻഡ് കൂടുതൽ.
ഈ ചെനപ്പശുക്കളെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അതിന്?
ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. നല്ല നല്ല ഒരു എട്ട് കൊല്ലം പത്ത് കൊല്ലം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ മാത്രമാണ് ഡ്രൈവർമാരായിട്ട് ഞങ്ങൾ വണ്ടിയിൽ വിടും.
ഇല്ല. ഉം, ഉം.
അങ്ങനെയുള്ള ആൾക്കാർ കൃത്യം കറക്റ്റായിട്ട് കൊണ്ടുവന്ന് അവിടെ എത്തിക്കും.
ഓ.
വണ്ടിയിലെ സസ്പെൻഷൻ ഉണ്ടാകും, എക്സ്ട്രാ ലീഫ് ഉണ്ടാകും, അതിൻ്റെ മുകളിൽ റബ്ബർ മാറ്റ് ഉണ്ട്, അതിൻ്റെ മുകളിൽ ചകിരിച്ചോറുണ്ടാകും.
ഉം. ഉം, ഉം, ഉം.
ഇത്ര സസ്പെൻഷൻ കിട്ടും പശു കൊണ്ടുപോകാൻ.
കൊണ്ടുപോകാനായിട്ട്.
ആണ്.
ഓക്കെ ഏട്ടാ, നമുക്ക് അടുത്ത പശുവിനെ ഒന്ന് ആ
അടുത്ത പശുവിന് കാണാം. അപ്പോൾ ഇവിടെ അടുത്ത് അങ്ങനെയുണ്ട് ഒരു ജെർസി പശു ഒന്നുണ്ട് എനിക്ക് കണ്ടോ, അപ്പുറത്തിലുള്ളത് നല്ല പശുവാണ്.
ആ നിൽക്കുന്ന ആ ആ ഉം.
ആ പശു ഇപ്പോൾ മൂന്നാം പേരാണ്. മൂന്നാം പേര് ചെനപ്പശുവാണ്. നമുക്ക് പ്രസവിക്കാൻ ഇന്നൊരു ഒരാഴ്ച സമയമുള്ളൂ. കാമ്പ് കണ്ടോ, നാല് കാമ്പ് നല്ല കറും കാമ്പുകളാണ്.
ആ
സ്കിന്ന് നല്ല നൈസ് സ്കിന്നാണ്. ഈ പശുവിൻ്റെ കാല് കണ്ടതിൽ അറിയും, ഫ്രണ്ട് രണ്ട് കാല് അങ്ങനെ ഇതുണ്ടാകും, ഒരു ലെയർ പോലെ ഉണ്ടാകും. അതെന്താണെന്നറിയോ, കയിറ് കെട്ടി വിട്ട് മേഞ്ഞ പശുവാണിത്.
ഉം.
ഇത് നിങ്ങൾ വയനാട് വരെയിൽ ഇങ്ങനെ ചൂട്ടിൽ കെട്ടിയാലും ഒരു ചെറു അണക്കം കൂടെ ഈ പശുക്ക് വരില്ല.
ഉം, ഉം. ഉം.
അത്ര ചൂട്ടിൽ നിന്ന് മേഞ്ഞ പശുവാണ്.
ഉം.
ഫാറ്റും അതുപോലെ തന്നെ ഫോർ പോയിന്റ് സെവൻ ഫാറ്റ് കിട്ടുന്ന പശുവാണ്.
ഉം.
ഒരു പതിനെട്ട് ലിറ്റർ പാൽ ഉറപ്പ് കിട്ടും.
പതിനെട്ട് ലിറ്റർ.
കച്ചവടക്കാർ ചോദിച്ചാൽ ഇരുപത്തിരണ്ട് കിട്ടുന്നു വെറുതെ പറയുള്ളൂ.
ഉം.
നമുക്കൊരു പതിനെട്ട് ലിറ്റർ പാൽ ഉറപ്പ് കിട്ടുള്ളൂ ഈ പൈ.
ഉം, ഉം, ഉം. ഇതിന് എത്ര വരും ചേട്ടാ? ഉം, ആ,
ഇത് ഇതിന് വില ചോദിച്ചാൽ അവർ എഴുപത്തഞ്ച് എഴുപത്തിയേഴിന് വില പറയും.
ആ
നമുക്ക് ഒരിയാടി സംസാരിച്ചെടുക്കണമെങ്കിൽ ഒരു അറുപത്തെട്ടിൻ്റെ എഴുപതിൻ്റെ ഉള്ളിൽ നമ്മൾ വാങ്ങിക്കാൻ പറ്റും.
മാക്സിമം ചേട്ടനായിട്ട് സംസാരിച്ച് കുറച്ച് കൊടുക്കും, വാങ്ങിക്കൊടുക്കാൻ പറ്റും.
സംസാരിച്ച് വാങ്ങിത്തരാൻ പറ്റും, വാങ്ങിത്തരാൻ പറ്റും. അടുത്തൊരു ജെറ്റ് ബ്ലാക്ക് കാണുന്നുണ്ട്. ഈ പശു നമ്മൾ ജെറ്റ് ബ്ലാക്ക് എന്നാണ് പറയും. ജെറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ആണ് ഫുള്ള് ബ്ലാക്ക് ആണ്, ചെറിയ വെള്ളം മാത്രമാണ് നെത്തിയിലുള്ളൂ.
ജെറ്റ് ബ്ലാക്ക്. ആ ഹാ ഹാ ഉം, ഉം.
ഇതൊരു ഫാൻസിയാണ് ഇങ്ങനെയുള്ള പശു. ഇപ്പോൾ കുറേ ആൾക്കാർ ഒന്ന് ട്രെൻഡായിട്ടുണ്ട് ഇതുപോലെ ജെറ്റ് ബ്ലാക്ക് പശു.
ഉം.
എൻ്റെ ഫാമുക്ക് ഒരു രണ്ടെണ്ണം വേണം മൂന്നെണ്ണം വേണമെന്ന് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ പശു എടുത്തരുന്നുണ്ട്.
ഉം, ഉം.
ഈ പല്ല് നോക്കിയാൽ നാല് പല്ല് പ്രായത്തിലെ കന്നിപ്പേരാണ്, നിറച്ചന പശുവാണ്.
ഉം.
ഇന്നൊരു ഒരാഴ്ചൻ്റെ ഉള്ളിൽ പ്രസവിക്കും. ഇതിൽ വ്യത്യാസം മാത്രം നമ്മൾ പറയുള്ളൂ. പാല് എന്തെങ്കിലും അറിയോ, കന്നി പശുവല്ല, ഒരു പേര് കിറന്ന പശുവായാ നമ്മൾ പോണ പേര് ഇത്ര കിട്ടി, ഈ പേര് അതിൽ നിന്ന് രണ്ട് കുറയൂ രണ്ട് കൂടുന്ന് പറയാൻ പറ്റും.
ഉം. കന്നിപ്പശുവാണ് പറയാൻ പറ്റും.
ഇത് കന്നി പശു ദിവസം എന്തെങ്കിലും പത്തിൽ നിന്ന് പന്ത്രണ്ട് ലിറ്റർ ഉറപ്പ് കിട്ടുള്ളൂ ഈ പശു കിട്ടുള്ളൂ കിട്ടുള്ളൂ ആ കന്നിപ്പേരിൽ കിട്ടുള്ളൂ ആണ്.
ആ പന്ത്രണ്ട് ലിറ്റർ ആ കന്നിപ്പേറിൽ കിട്ടുള്ളൂ. ഉം, ഉം, ഉം.
ഇതിൻ്റെ വില ചോദ്യം പറഞ്ഞാൽ അവർ അറുപത്തി ഏഴാണ് ചോദിക്കുന്നത് കച്ചവടക്കാർ.
അറുപത്തിയേഴ്. ആ
നമ്മൾ ഒരു അറുപതിൻ്റെ താഴെ അടുപ്പിച്ച് വാങ്ങി തരാൻ പറ്റും.
ആ അറുപതിൻ്റെ നമുക്കിപ്പോൾ അത്യാവശ്യം ഒരു കുടുംബത്തിനൊക്കെ വാങ്ങിച്ച് പാലാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്
ആ വാങ്ങിച്ചുള്ള ആൾക്കാർക്ക് ഒരു ജീവിക്കണമെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാർക്ക് ഒന്നോ രണ്ടോ പശു വേണ്ടി ചോദിച്ച ആൾക്കാർക്കൊക്കെ ഇതുപോലുള്ള പശുവാണ് നമ്മൾ വാങ്ങിച്ചു തരുന്നത്.
വാങ്ങിക്കൊടുക്കും.
ഫാറ്റും four point five four point seven ഉറപ്പുണ്ടാകും ഈ പശു.
ആ ആ അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ല പാലാണ് കിട്ടേ.
ബ്ലഡ് ലൈനർ നല്ല ലൈനറാണ് പശു, നല്ല പാലാണ്, കുട്ടികൾ കൊടുക്കുന്നത് നല്ല പാലാണ് ഈ പശു.
ആ ആ
അടുത്തൊരു നമ്മൾ ജെർസി പശു കാണുന്നുണ്ട്. ഈ പശു നല്ല പശുവാണ്, നല്ല നീട്ടുപോക്കുണ്ട്. കുറേ ആൾക്കാർ പറയും ജെർസി പശുവിൽ ഒരുപാട് ഹൈറ്റുള്ള പശു വേണമെന്ന് ചോദിക്കും. ജെർസി പശു എന്ന് പറഞ്ഞാൽ ഹൈറ്റ് കൂടുതൽ വരില്ല, സിന്ധി മിക്സ് ആണ് പശു മാത്രം തന്നെ ഹൈറ്റ് കൂടുതൽ വരുള്ളൂ. ജെർസി പശു ആ ഹൈറ്റ് കൂടും.
ആ സിന്ധി മിക്സായി വരുന്നതാണ് ഹൈറ്റ് കൂടുതൽ. ആ ആ
ജെർസി പ്യൂർ ജെർസി ജെർസിയിലെ എൺപത് ശതമാനമുള്ള പശുക്കൾക്ക് ഇത്രയേ കാണത്തുള്ളൂ, ഹൈറ്റ് ഇത്രയേ കാണത്തുള്ളൂ.
ആ ആ ആ
ഇത് എങ്ങനെ ബ്രീഡെന്ന് പറഞ്ഞാൽ ഇത് പശുവിൻ്റെ കണ്ണ് കണ്ടോ, കുറച്ച് സൂമാക്കി കൊണ്ട് കാണിക്കും.
ഉം
ബ്രീഡെന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ കണ്ണ്, പശുക്ക് കണ്ണ് നോക്കിയാൽ നല്ല റൗണ്ട് ഉണ്ടാകും, ഷേപ്പ് നല്ല റൗണ്ട് ഉണ്ടാകും.
ഉം ഉം ഉം
ഫേസിൻ്റെ സൈസ് നല്ല ചെറിയ സൈസ് ഉണ്ടാകും, ഫേസിൻ്റെ സൈസ് ചെറിയ സൈസ്, ഹൈറ്റും അതുപോലെ പതിവ് ഉണ്ടാകും.
ഉം ഉം
ബോണ് ബാക്കിൻ്റെ വാൾ കണ്ടോ, ഈ വാൾ എങ്ങനെ മുകളിൽ അങ്ങനെ പൊന്തിച്ച് കാണത്തുള്ളൂ.
ഉം
ഇതാണ് ബ്രീഡ് എന്ന് പറയും. ഇങ്ങനെയാണ് ബ്രീഡ് സെലക്ഷൻ ആക്കി നമ്മൾ പശു വാങ്ങണം.
പശു വാങ്ങണം,
ഇപ്പോൾ ഏതോ നാല് കാലുണ്ടായി അങ്ങനെ നടന്നാൽ അത് പശു അല്ല.
പശുവല്ല.
അപ്പോൾ പശു നോക്കി ചില ജാതി കൂറുകളെല്ലാം ഉണ്ട്. അത് നേരിട്ട് വരുന്ന ആൾക്കാർക്ക് ഒന്നൊന്ന് ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് ഉണ്ടാകണമെന്ന് പറഞ്ഞു കൊടുത്താണ് നമ്മൾ അങ്ങനെ പശു വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം
ഈ പശു നമുക്കൊരു പതിനേഴ് ലിറ്റർ പതിനെട്ട് ലിറ്റർ ഉറപ്പ് കിട്ടത്തുള്ളൂ, പതിനെട്ട് ലിറ്റർ കിട്ടത്തുള്ളൂ ആണ്.
പതിനെട്ട് ലിറ്റർ കിട്ടും. ആ ആ ഹാ ഹാ
മൂന്നാം പേര് പയ്യാണിത്. നിങ്ങൾ കേരളത്തിൽ കൊമ്പ് കണ്ട് പ്രായം പറയൂ, ഞങ്ങൾ മുഖം കണ്ടേ ഞങ്ങൾ പ്രായം പറയത്തുള്ളൂ.
ആ പറയാം.
ആ പറയാ.
ആ ഹാ ഹാ കൊമ്പ് നോക്കി പ്രായം പറയാൻ പറ്റുമോ?
അത് നിങ്ങളെ നാട്ടുകാരെ അങ്ങനെ വര നോക്കൂ, കൊമ്പിലെ വര എടുക്കും. ഒരു വര, രണ്ട് വര, മൂന്ന് വര, നാല് വര അങ്ങനെ ഉണ്ടാകും.
ആ ആ
ആ വര നോക്കിയാണ് നിങ്ങളെ നാട്ടുകാർ പറയത്തുള്ളൂ. ഇവിടെ വര നോക്കി തമിഴ്നാട്ടിൽ പറയാൻ പറ്റില്ല.
ഉം ഉം
എന്താണെന്നറിയോ, കാല് കൈ രണ്ട് കട്ടയിലെ കൊമ്പിൾ അങ്ങനെ ചുറ്റി വിട്ട് പിന്നാണ് കൈ കെട്ടും.
ആ
അപ്പോൾ അതിൻ്റെ വര ആ കൊമ്പിൾ വീഴും.
ഓ ഓ
കൊമ്പിൾ വര കണ്ട് പറയാൻ പറ്റില്ല. പശുവിൻ്റെ മുഖം, സൈസ്, ബ്രീഡ്, ബോൺ സ്ട്രെങ്ത് ഇதை വെച്ചേ ഞങ്ങൾ പ്രായം പറയത്തുള്ളൂ.
പ്രായം പറയത്തുള്ളൂ.
ആണ്.
ഇതിന് നമുക്ക് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ് ചേട്ടാ?
ഇതിന് അവർ പറയുന്ന വില എഴുപത്തി നാലാണ് ചോദ്യം.
ആ എടുക്കാം.
അപ്പം നമ്മൾ സംസാരിച്ചെടുക്കാം, അടുപ്പിച്ച് സംസാരിച്ച് വാങ്ങിത്തരാൻ പറ്റും.
പതിനെട്ട് പതിനെട്ട് ലിറ്റർ കിട്ടും.
പതിനെട്ട് ലിറ്റർ കിട്ടും. രണ്ട് ലിറ്റർ കുറച്ചേ കൂടി എങ്കിലും വെച്ചോ, അവിടുത്തെ കാലാവസ്ഥമാരെങ്കിലും ഒരു പതിനാറ് ലിറ്റർക്ക് ഉറപ്പ് വയ്ക്കാം.
ആ
ഈ പശു ഉറപ്പായിട്ട് കിട്ടുള്ളൂ.
കണ്ടി ഉറപ്പായിട്ട് കിട്ടും. ആ ആ
ഇപ്പൊക്കെ ഒരു പശു കാണുന്നുണ്ട്.
ഉം ഉം
ഇത് സിന്ധി മിക്സിങ്ങിലുള്ള ജെർസി പശുവാണ്.
ഉം അതെ, ഹൈറ്റ് കുറച്ച് കൂടുതലുണ്ട്.
കളറ് കാണയിൽ അറിയത്തുള്ളൂ. ആ കുറച്ച് ഹൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ മുഖം കാണയിൽ അറിയും, കുറച്ച് നീണ്ടുണ്ടാകും മുഖം.
ആ അതെ.
മുഖം ഇങ്ങനെ നീണ്ടുണ്ടാകും.
ഉം ഉം
കൊമ്പ് കുറച്ച് വലിയ കൊമ്പുണ്ടാകും. ഈ പശുക്ക് വാള് കണ്ടോ, ജെർസിയിലെ വാൾ അങ്ങനെ നല്ല തൂക്കിയിട്ടുണ്ട്. അതിൻ്റെ വാൾ അങ്ങനെ തണുന്നുണ്ടാകും.
ആ താഴ്ന്നു.
ആ പിന്നെ മുതുക് ഇങ്ങനെ പോണ ഇത് ഇറങ്ങിയിട്ടുണ്ടാകും.
ഉം
ഇതെല്ലാം സിന്ധി പശുക്കൾക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളാണ്. ഇപ്പോൾ ഇത് രണ്ട് മിക്സിംഗ് ആയിട്ടുള്ള പശു.
ഉം
ഈ പശു പറഞ്ഞാൽ അവർ പതിനേഴ് ലിറ്റർ പാൽ കിട്ടുമെന്ന് പറയത്തുള്ളൂ അവർ. അപ്പോൾ നമുക്കൊരു പന്ത്രണ്ടേ കിട്ടത്തുള്ളൂ ഈ പശു.
ഉം
ആ പന്ത്രണ്ടേ കിട്ടത്തുള്ളൂ ദിവസം ആണ്.
പന്ത്രണ്ട് ലിറ്റർ. ഉം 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 ഉം
ഇതിൻ്റെ വില ചോദ്യം അവർ അറുപത്തി അഞ്ചാണ് ചോദ്യം. നമുക്കൊരു അമ്പത്തഞ്ച് അമ്പത്തേഴിനുള്ളിൽ വാങ്ങിക്കാൻ പറ്റും.
അറുപത്തിയഞ്ച്
ആ വാങ്ങിക്കാൻ പറ്റും വാങ്ങിക്കാൻ പറ്റും.
അമ്പത്തേഴിനുള്ളിലൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും.
ഇതുപോലെ പൈ ചെറിയ പയ്യല്ലേ.
ഉം ഉം ഉം
അപ്പോൾ അകട് കാണിച്ച് നമ്മൾ വില പറഞ്ഞ് വാങ്ങിത്തരില്ല.
ആ
പശുവിൻ്റെ മുഖം എങ്ങനെ, ജാതി എങ്ങനെ, ബ്രീഡ് എങ്ങനെ, ഗുണം എങ്ങനെ, അങ്ങനെ കണ്ടിട്ട് തന്നെ നമ്മൾ വാങ്ങിച്ച് തരുള്ളൂ.
ഓ
അകട് മാത്രം കണ്ട് വാങ്ങിത്തരില്ല പയ്യ.
ഉം ഉം
ഇപ്പോൾ രണ്ട് പശു കാണുന്നുണ്ട്. ഈ രണ്ട് പശുക്കൾ നല്ല അത്യാവശ്യ ഹൈറ്റുള്ള പശുക്കളാണ്, നല്ല വലിയ വൈകളാണ്. എച്ച് എഫിൻ്റെ breed, H F Jersey cross breed പയ്യാണ്. എൺപത് പെർസെൻറ്റേജ് എച്ച് എഫും ഇരുപത് പെർസെൻറ്റേജ് ജെർസിയും അങ്ങനെ മിക്സിങ്ങിലുള്ള പയ്യാണ്. ഈ പൈ നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ, നല്ല രണ്ടാം പേര് പയ്യാണ്, ആറ് വല്ല് പ്രായത്തിലുണ്ട്.
അതെ,
ഇപ്പുറത്തുള്ള പയ്യും അതുപോലെ തന്നെ രണ്ടാം പേര് പയ്യാണ്. ഇത് ആറ് വല്ല് എട്ടാം പല്ല് പകുതി വന്നിട്ടുണ്ട്. ഇത് രണ്ട് പശു ദിവസം നമുക്കൊരു പതിനെട്ട് ലിറ്റർ കിട്ടും. ഈ പശു കണ്ടാൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിട്ടുന്ന ആറായാലും പറയും, നമ്മൾ അങ്ങനെ പറയത്തില്ല, ഒരു പതിനെട്ട് ലിറ്റർ ഉറപ്പ് കിട്ടത്തുള്ളൂ. ഈ പശു നമ്മ ആണ് അത്യാവശ്യം ഹൈറ്റ് വെയിറ്റുള്ള പശുവാണ്.
ഉറപ്പായിട്ടും
ഇതിൻ്റെ വില ചോദ്യം അവർ എൺപത്തി രണ്ടാണ് ചോദിക്കുന്നത്. നമ്മൾ ആ സംസാരിച്ച് അടുപ്പിച്ച് എടുക്കാൻ പറ്റും, മാക്സിമം കുറച്ച് എടുക്കാൻ പറ്റും.
മാക്സിമം കുറച്ചെടുക്കാം. ഇതിനെത്ര? അതും അത് തന്നെ.
ഇത് നമുക്ക് എഴുപത്തി ഒമ്പതാണ് ചോദ്യം അവർ.
ആ ആ ആ
ഇതും പതിനെട്ട് ലിറ്റർ കിട്ടിയ പയ്യാണ്. സിസ് ബ്രൗൺ എന്ന് പറയും, കേരളത്തിലെ സിസ് ബ്രൗൺ എന്ന് പറയുന്ന പയ്യാണ് ഈ പയ്യ.
ആ ആ ആ
ഫാറ്റ് എസ് എൻ എഫ് super അടിപൊളിയാണ്, പാല് അടിപൊളി ടേസ്റ്റ് കിട്ടും, നല്ല എസ് എൻ എഫ് ഫാറ്റ്, പാല് നല്ല ക്ലിയർ ഉള്ള പശുവാണ്, നല്ല പശുവാണ്. കാമ്പിളൊക്കെ നല്ല കരുങ്കാമ്പാണ്, പാലിൻ്റെ നരമ്പ് നന്നായിട്ട് തടിച്ചിട്ടുണ്ട്. ഇത് അകടെ വരാൻ ഒരു പത്ത് ദിവസമുണ്ട് പ്രസവിക്കാൻ.
പാൽഞ്ഞരമ്പെന്ന് പറയുന്നതൊന്ന്
പാൽ നരമ്പ് എന്ന് പറയുമ്പോൾ ഫ്രണ്ട് സൈഡ് ഉണ്ടല്ലോ, അതാണ്ട് ഫ്രണ്ട് ഫ്രണ്ട് കൈക്കും ബാക്ക് കൈക്കും ഇടയ്ക്കുണ്ടല്ലോ, അതാണ് പാൽ നരമ്പ്.
ആ ഓക്കെ ഓക്കെ അത് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റില്ല എത്ര
അതിന് അത് നോക്കുമ്പോൾ നമ്മൾ അറിയാൻ പറ്റും അതിൻ്റെ ബ്രീഡ് ജാതി ഗുണങ്ങൾ എങ്ങനെയാണെന്ന് ചൊല്ലിയിട്ട് നമ്മൾ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അങ്ങനെ കണ്ട് തന്നെ നമ്മൾ പശു വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
വാങ്ങിച്ചു കൊടുക്കും.
ഇതുപോലെ ഇനി കുറേ പശുക്കൾ അത് അപ്പുറത്തെല്ലാം കണ്ടോ, ഇപ്പുറത്തെല്ലാം കുറേ പശുക്കളുണ്ട്. ഇതെല്ലാം കൊടുക്കാനുള്ളതാണ്. നിങ്ങൾ നേരിട്ട് വരെങ്കിൽ ഓരോരോ പശുവായിട്ട് കാണിച്ചു കൊടുത്ത് അല്ല അതതിൻ്റെ ഗുണം എങ്ങനെ, അതിൻ്റെ പാലെങ്ങനെ, അതിൻ്റെ വർഗ്ഗം എങ്ങനെ, അത് എത്ര കിട്ടും, എത്ര കച്ചവടക്കാർ എത്ര വില പറയുന്നു, നമ്മൾക്ക് എത്ര കിട്ടും, ഇതെല്ലാം നമ്മൾ പറയാൻ പറ്റും.
ചേട്ടാ, പശു ഫാമിലൊരു പോത്ത്.
ആ പോത്തുണ്ട്. ഇത് ഇവർ വളർത്തുന്നതാണ്. ഇതേപോലെ പോത്ത് വേണ്ടിയ ആച്ചിക്കാച്ചി ശനിയാച്ചി വൈകിട്ട് ഇവിടെ പൊള്ളാച്ചിയിൽ ലോഡ് എത്തും.
ആ
അത് ഞായറാഴ്ച രാവിലെ നിങ്ങൾ ഇവിടെ എത്തിയ ഒരു എഴുപതിലിരുന്ന് എൺപതെണ്ണം കാണാൻ പറ്റും. എത്ര പോത്ത് വേണമെങ്കിലും നമ്മൾ എടുത്തുതരാം വളപ്പ് കുട്ടികൾ.
ഓ ഇത് ഏത് ഇനമാണ് വരുന്നത്?
ഇത് മുറ ഇനത്തിൽപ്പെട്ട ക്രോസ് ബ്രീഡാണ്.
ആ, മുറ ക്രോസ് ആണല്ലേ?
ആ മുറ ക്രോസ് ആണ്.
ആ ഹാ ഹാ
ആണ് നല്ല പോത്താണ്, നല്ല എണ എണക്കുള്ള പോത്താണ്.
ശനിയാഴ്ചയാണ് വരുന്നത് അല്ലേ ഇപ്പോൾ?
ആ ശനിയാഴ്ച വരും, ആച്ചിക്കാച്ചി ശനിയാഴ്ച ലോഡ് എത്തത്തുള്ളൂ. ഒരു എഴുപതിലിരുന്ന് എൺപതാണ് ഉറപ്പ് വരുള്ളൂ, ചെറുത് വളർത്താൻ പറ്റിയത്.
ആ ഹാ ആ
അപ്പോൾ അതിൽ പത്ത് ഇരുപത് മുപ്പത് എത്ര വേണോ നിങ്ങൾ എടുക്കാം, നാട്ടുകാർ വന്ന് എടുത്തരാം.
എടുക്കാം. നമുക്കൊരു ആവറേജ് നല്ല കുട്ടിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് എത്ര വില വരും?
നല്ല കുട്ടിയായിട്ട് എടുക്കുമ്പോൾ ഒരു ഇരുപതിലിരുന്ന് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് നല്ല കുട്ടി, അത്യാവശ്യം നല്ല സൈസുള്ള കുട്ടി എടുക്കാം.
എടുക്കാം.
അടുത്ത ബക്രീത്ത് കച്ചവടക്കാർ രീതിയിൽ നല്ല കുട്ടി എടുക്കാം. അടുത്തൊരു പശു കാണുന്നുണ്ട്. ഇത് റെഡ് സിന്ധി പശുവാണ്, കുറച്ച് റേറാണ്. ഇവിടെ തമിഴ്നാട്ടിലെ കുറച്ച് റേറെന്ന് പറയാം. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. രണ്ടാം പേര് പയ്യാണ്. പ്രസവിക്കാൻ ഇന്നൊരു ഒരാഴ്ചയുണ്ട് സമയം.
ആ ഹാ
പശു നമുക്കൊരു പതിനഞ്ച് ലിറ്റർ പാലേ കിട്ടത്തുള്ളൂ. ഫാറ്റ് നോക്കിയാൽ നമുക്ക് four point seven four point eight fat വരത്തുള്ളൂ. ഈ പശു നല്ല ഹൈറ്റുള്ള അത്യാവശ്യ വെയിറ്റുള്ള പശുവാണ്. ഇവ നല്ല തോള് നല്ല കട്ടിയില്ലാത്ത പശുവാണ്. തോൾ നല്ല നൈസ് തോളാണ്. കാമ്പ് കണ്ടോ, നല്ല കാമ്പുകളാണ്.
അതെ അതെ.
നാല് കാമ്പ് നല്ല കാമ്പുകളാണ്. പാൽ നരമ്പ് അതുപോലെ തന്നെ നല്ല നരമ്പുകളാണ്.
ഇത് ചോദ്യം എങ്ങനെയാണ് ചേട്ടാ?
ഇത് ചോദ്യം നമുക്ക് എഴുപതാണ് ചോദ്യ കച്ചവടക്കാർ.
ആ,
അപ്പം നമ്മൾ അടുപ്പിച്ചെടുക്കാൻ പറ്റും. നല്ല പയ്യാണ്.
കേരളത്തിൽ നിന്ന് പശുക്കളെ വാങ്ങാനായിട്ട് ഇവിടെ വരുന്നു. നമ്മൾ ഒരുപാട് പശുക്കളെല്ലാം കണ്ടു കഴിഞ്ഞു ഉണ്ട്.
ആ ആ ഞാൻ പല ഗ്രാമങ്ങളിലുണ്ട്. ആ
അപ്പോൾ ഒരു നമ്മൾ ഒത്തിരി ട്രാവൽ ചെയ്യേണ്ടി വരും.
ആ
പൊള്ളാച്ചിയിൽ വന്നിട്ട് ഒരുപാട് ഫാമുകൾ നമ്മൾ ട്രാവൽ ചെയ്യേണ്ടി വരും.
പോകാണ്ടേ വരും.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർ അവരെ വണ്ടിയിൽ വന്ന് നിങ്ങളെ കൂടെ വരുവാണോ അല്ലെ നിങ്ങൾ കൊണ്ടുപോകണോ, എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
ഒരു കുഴപ്പമില്ല, നമ്മ കയ്യിലെ കാറുണ്ട്.
ആ
അപ്പം നമ്മ കാർക്ക് വന്നിട്ട് ഒരു ആയിരം രൂപയ്ക്ക് എണ്ണ അടിച്ചാൽ മതി.
ആ
അപ്പോൾ കുറേ ഗ്രാമങ്ങളിൽ ചുറ്റി അടിച്ച് നമ്മൾ പശു വാങ്ങിയിട്ട് ആ വാങ്ങുന്ന പശുവിൻ്റെ വണ്ടീൻ്റെ ഫ്രണ്ടിലെ സ്ഥലം ഉണ്ടാകും, അവിടെ ഇരുന്നും കൂടെ നിങ്ങൾ നാട്ടുകാർ പോവുക.
ആ ആ
ഇല്ലെങ്കിൽ എൻ്റെ കാറുണ്ട്, ഞാൻ കാറായിട്ടേ വരാം, എൻ്റെ കാറിലേ വേണമെങ്കിൽ പോകാൻ അവർ പറഞ്ഞാൽ നോ പ്രോബ്ലം. അങ്ങനെ ഉണങ്ങി ചെയ്യാം ചെയ്യാം, ഒന്നും കുഴപ്പമില്ല.
അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
എന്നാ
അപ്പോൾ നമുക്ക് നമുക്ക് അവിടെ നിന്ന് പശുക്കളെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചേട്ടൻ്റെ നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുത്തേക്കും.
ഓ തായി കൊടുത്തേക്ക് കൊടുത്തേക്ക്.
ആര് വിളിച്ചു കഴിഞ്ഞാലും നമുക്ക് ചേട്ടനെ അറിയാമെന്നുള്ള, ഇപ്പോൾ പശുവിനെ വാങ്ങാൻ അല്ലെങ്കിൽ കൂടി പശുക്കളെ കുറിച്ചുള്ള ഡൗട്ടോ കാര്യങ്ങളോ അതിന് വേണ്ടിയിട്ട് ചേട്ടനെ വിളിക്കാമല്ലോ,
ആ ആ എപ്പോൾ വേണമെങ്കിലും വിളിച്ചോ, ഒരു കുഴപ്പമില്ല. രാവിലെ ആറ് മണിയിൽ തുടങ്ങി നൈറ്റിൽ പത്ത് മണി വരെയിൽ എപ്പോൾ വേണമെങ്കിലും വിളിച്ചോ, നമ്മൾ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. വീട്ടാവശ്യത്തിന് പശു വേണ്ടിയാലും ഇല്ല വലിയ ഫാമുക്ക് പശു വേണ്ടിയാലും ഇല്ല സ്കീമുകാർക്ക് പശു വേണ്ടിയാലും തീർച്ചയായിട്ടും നമ്മൾ വിളിച്ചോ, നമ്മൾ നല്ല രീതിയിൽ പശു വാങ്ങിച്ചു കൊടുക്കാം.
വാങ്ങിച്ചു കൊടുക്കാം. അതുപോലെ നമ്മളെ സ്കീമിൻ്റെ കാര്യങ്ങൾ പലർക്കും അറിയത്തില്ല.
ആ
എന്നാൽ കേരളത്തിലെ സ്കീമുകളെ കുറിച്ച് ചേട്ടന് കൂടുതൽ അറിയായിരിക്കും.
അതന്നെ അതന്നെ. ആ ഓ ക്ലിയറായിട്ട് കൃത്യമായിട്ട് പറഞ്ഞുതരാം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നാലും ചേട്ടന് പറയാം.
പിന്നെ രണ്ടാമത്തത്, നമ്മുടെ കയ്യിലെ KOMATHA COW TRADERS നമ്മൾക്ക് ഒരു ചാനലുണ്ട്.
ആ
ആ ചാനൽ റെഗുലറായിട്ട് പശു എങ്ങനെ വളർത്തണം, പശു എങ്ങനെ നോക്കണോ, എങ്ങനെ ഫീഡ് കൊടുക്കണോ, പശു എങ്ങനെയാണ് വാങ്ങിക്കണോ, ഇതെല്ലാം നമ്മൾ ആ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ മൂപ്പർ വിടൂ. അത് നിങ്ങൾ നോക്കിയിട്ട് നമ്മൾ ചാനൽ നോക്കിയിട്ട് കൂടെ നിങ്ങൾ വന്നോ.
ഓക്കെ ചേട്ടാ.
Okay, thank you.